മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം ശതമാനം എന്ന് പറയുന്നത് 27%. എന്നാൽ ഇപ്പോൾ സർക്കാർ സർവീസിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് 11.4%. അപ്പോൾ അതുകൊണ്ടാണ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നേരത്തെ വന്നല്ലോ. നരേന്ദ്രൻ കമ്മീഷൻ കണ്ടെത്തിയ ഫൈൻഡിങ് എന്താണ്? എത്രയോ മുസ്ലിങ്ങൾ.
അല്ലെങ്കിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന വിവിധ വിഭാഗങ്ങളിൽ ഓരോ വിഭാഗത്തിനും എത്രമാത്രം ഈ ശമ്പളത്തിൻ്റെയും മറ്റ് ആനുകൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർക്ക് റവന്യൂ വീതം വെച്ച് നൽകുന്നുണ്ട് എന്നുകൂടെ ശരിക്കും സർക്കാർ പുറത്തു പറയേണ്ടതുണ്ട്. അത് പറയുമ്പോൾ ഇതിനകത്ത് മറ്റൊരു ചിത്രം കൂടെ തെളിഞ്ഞു വരും.
2024 മെയ് 2-ന് പുറത്തിറങ്ങിയ ഒരു വിജ്ഞാപനത്തിൽ അതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയുള്ള സംവരണം, അത് സംവരണവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് സ്പോട്ട്ലൈറ്റിൽ തന്നെ. ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള വിവാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം സംവരണവുമായി ബന്ധപ്പെട്ട് PSCയിലെ ചാർട്ടിലെ 16-ാമത്തെ PSC ചാർട്ടിലെ 16-ാമത്തെ നമ്പർ, അത് മുസ്ലിം സംവരണത്തിൻ്റെ അതെടുത്ത് മാറ്റി അത് ആശ്രിത പിന്നെ സംവരണത്തിലേക്ക് മാറ്റുന്നു എന്നൊരു വിവാദം ഈ അടുത്ത് പിന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സംവരണം നമ്മൾ വളരെയധികം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. മുസ്ലിം സംവരണത്തെ അട്ടിമറിക്കുന്നുവോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട്. പിന്നെ ഒരുപാട് തെളിവുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുണ്ട്. ഈ അടുത്ത് തന്നെ ഇതിനു മുമ്പ് തൊട്ട് മുമ്പും ഇതേപോലെ ഒരു വിഷയം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ഒരു ടേക്ക് എന്താണ്?
സത്യത്തിൽ ഒന്നാമത് ഈ സംവരണ വിഷയത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ സംവരണ വിഷയത്തിൽ സർക്കാരുകൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോഴും അതെല്ലാം മുസ്ലിം സമുദായത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അത് ഇതിൻ്റെ ചരിത്രം വെച്ച് നോക്കിയാൽ തന്നെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ 957 ഭരണപരിഷ്കാര കമ്മിറ്റി വന്നു. അന്ന് സാമ്പത്തിക സംവരണത്തിന് വേണ്ടിയിട്ടാണ് ആ കമ്മിറ്റി ശുപാർശ ചെയ്യുകയും അത് നടപ്പാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അന്ന് മുസ്ലിം സംഘടനകളുടെയും മറ്റുമൊക്കെ വളരെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് യഥാർത്ഥത ഇല്ലാതായത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ എല്ലാ സന്ദർഭങ്ങളിലും മുസ്ലിം സംവരണത്തെ എങ്ങനെയൊക്കെ ഇത് ബാധിക്കാൻ അതിന് എങ്ങനെയൊക്കെ സാധിക്കുമോ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സംവരണം എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ ചോദിക്കുന്ന ചോദ്യം, മുസ്ലിങ്ങൾക്ക് എന്തിനാണ് സംവരണം? അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ. പ്രധാനമന്ത്രി ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്ത മറ്റ് ഇനിയിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങളിലൊക്കെ കടന്നു വരുന്നത് പ്രധാനമന്ത്രി ഇപ്പോൾ ഈ അടുത്ത് പറഞ്ഞ വിഷയങ്ങൾ മൊത്തം അങ്ങനെ തന്നെയാണ്. അതൊരു മുസ്ലിം വിരുദ്ധ ഒരു പിന്നെ അവസ്ഥ സൃഷ്ടിക്കുക, അങ്ങനെ ഒരു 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 മൈൻഡ് സമൂഹത്തിൽ അങ്ങനെ ഒരു ഒരു ഇത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്കാണ് പുതിയ പുതിയ വിഷയങ്ങൾ വീണ്ടും വീണ്ടും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംവരണം പലരും ചോദിക്കുന്നത് എന്തിനാ സംവരണം, എന്തിനാ മുസ്ലിങ്ങൾക്ക് സംവരണം? ഇപ്പോൾ നമ്മുടെ അമിത്ഷാക്കെ നിരവധി ഇപ്പോൾ കർണാടക ഇലക്ഷനിൽ അവിടെ പോയി, തെലങ്കാനയിൽ പോയി ചോദിച്ച ചോദ്യം ഇത് മാത്രമാണ്, എന്തിനാ മുസ്ലിങ്ങൾക്ക് സംവരണം?
മുസ്ലിങ്ങളുടെ ഒരു മത സമൂഹം എന്നുള്ള നിലക്ക് അവർക്ക് മൊത്തത്തിലൊരു സംവരണം കൊടുക്കാൻ എന്താണ് റൈറ്റ് എന്നുള്ളത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്ന കാലത്താണ് നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംവരണം എന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു അഫർമേറ്റീവ് ആക്ഷൻ എന്നാണ് അതിനെ സംബന്ധിച്ച് നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്, അതിൽ ഒരു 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 കൃത്യ ഇത്ര ശതമാനം ആളുകൾ അവിടെ പിന്നെ എല്ലാ നിലക്കും മുന്നോട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ മുന്നോക്കത്തിലെത്തിയിട്ടുള്ള ആളുകളുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവരൊന്ന് മുന്നോക്കാവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഈവൻ നമ്മുടെ US-ൻ്റെ, അമേരിക്കയുടെ ഭരണഘടനയിൽ പോലും ഈ ഒരു നിർവചനം നൽകിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃത്യമായി സംവരണത്തിന് പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്നാണ് അതിനെ സംബന്ധിച്ച് ഈ സമൂഹശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം പറയാറുള്ളത്. അതായത് പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ, ഇത് ഡിസ്ക്രിമിനേഷനാണ്, ശരിയാണ്. ഒരു കൂട്ടർക്ക് കൂടുതൽ ഒരു പ്രത്യേകമായ സീറ്റ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഡിസ്ക്രിമിനേഷനാണെന്ന് പറയും. പക്ഷേ അതൊരു പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്നാണ് അതിനെ സംബന്ധിച്ച് പറയപ്പെട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം സംവരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പല സന്ദർഭങ്ങളിലായി പല തരത്തിലുള്ള നടപടികളുണ്ടായിട്ടുണ്ട്, തീരുമാനങ്ങളുണ്ടായിട്ടുണ്ട്. ആ തീരുമാനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സുപ്രീം കോടതി വെച്ച ഒരു ഇത് 50%, ആ 50% ഉള്ളിലായിരിക്കണം എല്ലാ മറ്റ് സംവരണങ്ങളും ഉള്ളത്. ബാക്കി 50% എന്ന് പറഞ്ഞത് ഓപ്പൺ കോമ്പറ്റീഷനാണ്. അതിലേക്ക് ഇത് കടന്നു വരാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ഇതുള്ളത്. പക്ഷേ ഇപ്പോൾ 10% എന്ത് വന്നു? നമ്മുടെ സാമ്പത്തിക സംവരണം വന്നു. ആ സാമ്പത്തിക സംവരണം സാമുദായിക സംവരണത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് പിന്നെ കടന്നത്. അപ്പോൾ അപ്പോഴും അവിടെ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ നമ്മൾ കൃത്യമായി പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോഴുണ്ടായൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, പുതുതായി ഉണ്ടായ വിഷയം ഇപ്പോൾ ആശ്രിതരായി ജോലിയിലായിരിക്കെ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അവരുടെ മക്കൾക്ക് ആശ്രിതരായിട്ടുള്ള ആളുകൾക്ക് പിന്നെ ജോലി കൊടുക്കുമ്പോൾ അതിന് സംവരണം വേണം. യഥാർത്ഥത്തിൽ ആശ്രിത സംവരണം സാമുദായിക സംവരണമല്ല. ഇവിടെ ഇതിന് മുമ്പ് വന്നു ഭിന്നശേഷി. ഭിന്നശേഷി എന്ന് പറയുന്നത് സാമുദായിക സംവരണമല്ല, പിന്നോക്ക വിഭാഗമായതുകൊണ്ടല്ല. അതല്ലെങ്കിൽ ഇനി അതുപോലെ ഭിന്നലിംഗം, ഇതെല്ലാം ഇങ്ങനെയുള്ളതിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ സത്യത്തിൽ ഇത് ഒന്ന് വെർട്ടിക്കലാണ്, ഒന്ന് ഹൊറിസോണ്ടലാണെന്നാണ്. അതായത് വെർട്ടിക്കലായിട്ട് വരുന്നത് നമ്മുടെ ഈ പിന്നോക്ക സംവരണങ്ങളാണ്, മറ്റത് ഹൊറിസോണ്ടലാണ്. അപ്പം അതിനൊരു പരിഹാരമായി പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഹൊറിസോണ്ടലായി വരുന്നതിൽ ഇങ്ങനെ വരുന്ന ഭിന്നശേഷി അങ്ങനെ വരുന്നതിലൊക്കെ അവരെന്ത് ചെയ്യാം, അവർക്ക് അവരുടെ സംവരണം ഈ സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അത് ഇതിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ പരിഹരിക്കാം. ബാക്കി വരുന്നത് എന്നിട്ടും അത് ഈ സമുദായത്തിൽ വരാത്തവരാണെങ്കിൽ അത് ഓപ്പൺ ഇതിൽ ഓപ്പൺ മെറിറ്റിൽ നിന്ന് അല്ലെങ്കിൽ കോമ്പറ്റീഷനിൽ നിന്ന് അവർ അങ്ങനെ കൊടുക്കണം. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ PSCയെ സംബന്ധിച്ചിടത്തോളം PSCയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ടേണാണ്. ഇത്ര ഇത്ര ടേൺ, ഇത്ര ഓരോ ടേണിൽ അതിൻ്റെ പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ നമുക്ക് കഴിയില്ല. 1 മുതൽ 100 വരെയുള്ള ടേണുകളാണുള്ളത്. ഈ 1 മുതൽ 100 വരെയുള്ള ടേണുകളിൽ 1, 1, 3, 5, 7, 9, 11 അങ്ങനെ പോകുന്ന 99 വരെയുള്ളതെല്ലാം ഓപ്പൺ കോമ്പറ്റീഷനാണ്. 50% ഓപ്പൺ കോമ്പറ്റീഷനാണ്. പിന്നെ വരുന്നത് നമ്മുടെ തീയ, ഈഴവ, തീയ ആ വിഭാഗം, പിന്നെ SC വിഭാഗം, പിന്നീട് അതിനുശേഷം മുസ്ലിം വിഭാഗം. മുസ്ലിം വിഭാഗത്തിലൊക്കെ വരുന്ന 6-ലാണ്, 6, 6, 16, 26, 36 അങ്ങനെ പോകുന്നത്. ഇപ്പോൾ നമ്മളെ സംസ്ഥാനത്ത് കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം ശതമാനം എന്ന് പറയുന്നത് 27%. എന്നാൽ ഇപ്പോൾ സർക്കാർ സർവീസിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് 11.4%. അപ്പം ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടാണ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നേരത്തെ വന്നല്ലോ. നരേന്ദ്രൻ കമ്മീഷൻ കണ്ടെത്തിയ ഫൈൻഡിങ് എന്താണ്? എത്രയോ മുസ്ലിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ജോലി കൊടുക്കാതെ അവർക്ക് അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ അവസരം നഷ്ടപ്പെട്ടതിന് നരേന്ദ്രൻ കമ്മീഷൻ കണ്ടെത്തിയ 8000-ഓളം ജോലി അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നികത്തണമെന്നാണ് പറഞ്ഞത്, ബാക്ക്ലോഗ് പരിഹരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥ. അപ്പം കേന്ദ്രത്തിലാണെങ്കിൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കണ്ടെത്തലുകൾ ഇതൊക്കെ ശരിക്കും കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഔദ്യോഗികമായി രൂപം കൊണ്ടിട്ടുള്ള കമ്മീഷനുകളുടെ കണ്ടെത്തലുകളാണ്, വേറെ ആരെങ്കിലും നടത്തിയ പഠനങ്ങളല്ല. മറിച്ച് കൃത്യമായി സർക്കാർ നിയോഗിച്ച കമ്മിറ്റികളുടെ കണ്ടെത്തലുകളാണ്. ആ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിം സമുദായം നോക്കൂ നിങ്ങൾ, 11.4% കേരളത്തിൽ സർക്കാർ സർവീസിലുള്ളത്, 27%. അതേസമയം ഈഴവ വിഭാഗത്തിൻ്റെ അടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവർ സംസ്ഥാനത്ത് 23% ഏകദേശം 23% തന്നെ അവർ സർക്കാർ സർവീസിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഭിന്നശേഷിക്കാരുടെ പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ആശ്രിതരുടെ പ്രശ്നം വരുമ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ അടുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ആ രണ്ടെണ്ണം എടുത്ത് കൊടുത്തു, അതുപോലെ ഇപ്പോൾ 1 16 എടുത്തു കൊടുത്തു. ഈ 16 എന്താണ് അതിൻ്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഇനി സർക്കാരാണ് പറയേണ്ടത്, ഇതെന്താണ് സംഭവം എന്നുള്ളത്. അതിന് മറ്റു ചില വ്യാഖ്യാനങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇത് മുസ്ലിം സമുദായത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എന്ത് വന്നിരുന്നാലും മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങൾ എടുത്തു കൊടുക്കുക. ഇപ്പം നേരത്തെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്കോളർഷിപ്പ് വിദ്യാർത്ഥികളുടെ, മുസ്ലിം വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വന്നത്. അന്ന് അത് ചെയ്തതെന്താണ്? 100% മുസ്ലിം സമുദായത്തിന് അവകാശപ്പെട്ടിട്ടുള്ള ആ പദ്ധതി പിന്നീട് അത് സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. നമ്മുടെ സംസ്ഥാനത്ത് ഒരു പാലോളി കമ്മിറ്റി വന്നു. ആ കമ്മിറ്റി അത് 20% 80% എന്നാക്കി മാറ്റി. 80% മുസ്ലിങ്ങൾക്കും 20% മറ്റുള്ള വിഭാഗങ്ങൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും എന്നാക്കി കൊടുത്തു. അതായത് മുസ്ലിം സമുദായത്തിന് ലഭിക്കേണ്ട 100% ഒരു ഔദാര്യം എന്നുള്ള നിലക്ക് കൊടുത്തു. പിന്നീട് അതെന്തായി? ഇപ്പോൾ അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് തുല്യമായി അത് വീതിക്കണം എന്നതിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ എവിടെയും ഈ വിഷയങ്ങൾ വരുമ്പോഴൊക്കെ മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ അകറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമീപനം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമൊക്കെ ആവശ്യമാണ്. പലപ്പോഴും നമ്മളിങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സാധാരണ അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ആ വിഷയം വന്നപ്പോൾ അന്ന് ഇങ്ങനെ ചെറിയൊരു ഒച്ചപ്പാടൊക്കെ ഉണ്ടായത് ഇങ്ങനെ അവസാനിച്ചു. ഇപ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള ഭിന്നശേഷി വന്നു. ഭിന്നശേഷിയുടെ വിഷയത്തിൽ സർക്കാർ നിയമസഭയിൽ കൃത്യമായി ഔദ്യോഗികമായി വിശദീകരിച്ച കാര്യമാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, മുസ്ലിം സമുദായത്തിനെ ബാധിക്കുന്ന വിധത്തിലൊന്നും സംഭവിക്കില്ല. ഇതിനു മുമ്പേ ആശങ്ക അറിയിച്ചപ്പോൾ പക്ഷേ പിന്നീടത് സംഭവിച്ചു. പിന്നീടത് സർക്കാർ അത് പ്രാവർത്തികമാക്കി എന്നുള്ളതാണ്. ഇപ്പോൾ വീണ്ടും ആശ്രിതരുടെ വിഷയം വന്നു, അപ്പോൾ അതങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളത്. അതേസമയം ഈഴവ സമുദായത്തിൻ്റെ അവരുടെ ടേൺ, ആ ടേൺ യാതൊരു കുഴപ്പമില്ല. എന്നാൽ അവരാവട്ടെ അവരുടെ പിന്നെ ജനസംഖ്യാടിസ്ഥാനത്തിലുള്ള പ്രാതിനിധ്യം പൂർണ്ണമായും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും ലഭിക്കാത്ത മുസ്ലിം സമുദായത്തിൻ്റേത് വീണ്ടും വീണ്ടും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് വളരെയധികം ഖേദകരമായ കാര്യമാണ്. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ശക്തമായ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് എനിക്കതിൽ പറയാൻ.
ചിലപ്പോഴെങ്കിലൊക്കെ നമ്മൾക്ക് തോന്നും ഈ നാട്ടിലെ ആളുകൾ ശരിക്കും ഈ വിഡ്ഢികളാക്കാനുള്ളൊരു ശ്രമം വളരെ ബോധപൂർവം നടക്കുന്നുണ്ടോ എന്ന് നമുക്കെന്ത് ചെയ്യും തോന്നും. ഒന്നും മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്ന ഒരവസ്ഥ. അപ്പം ഇവിടെ പ്രത്യക്ഷത്തിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംവരണ അട്ടിമറികളെല്ലാം. അതിപ്പം 80-20യുടെ വിഷയം എടുത്താലും ശരി, അതുപോലെ നമ്മുടെ എൻജിനീയറിങ്ങിൻ്റെയും MBBSനൊക്കെ ഉണ്ടായിരുന്ന ഫ്ലോട്ടിംഗ് സമ്പ്രദായത്തെ എടുത്തു കളയണമെന്ന് പറയുമ്പോഴാണ് ശരി, ആശ്രിത നിയമനം പോലെ തന്നെ നേരത്തെ ഉണ്ടായിട്ടുള്ള ഭിന്നശേഷി ഇതിലൊക്കെ എന്തുകൊണ്ട് ഈ മുസ്ലിം ടേണിൽ മാത്രം വന്ന് കൈ വീഴുന്നു എന്നുള്ളത് ഒരു ചോദ്യമാണല്ലോ. ഇതാർക്കും കണ്ടാൽ മനസ്സിലാകും. ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട് സമഗ്രമായിട്ടുള്ള സാമ്പത്തിക പഠനങ്ങൾ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇപ്പം ജാതി സെൻസസ് നടക്കണം, സാമ്പത്തിക സെൻസസ് നടക്കണം എന്നൊക്കെ. അതിൻ്റെ അപ്പുറം ഇവിടെ ശരിക്കും റവന്യൂ ഓഡിറ്റിംഗ് നടക്കേണ്ടതുണ്ട്.
ഇതിപ്പം നമ്മുടെ ഈ സർക്കാരിൻ്റെ കയ്യിലേക്ക് വരുന്ന പണത്തിൽ നിന്ന് ഒരു വലിയ ഒരു ഭാഗം പ്രത്യേകിച്ചും കേരളത്തിൽ ശമ്പളവും പെൻഷനുമായിട്ടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളം എന്തും കൂടെ ചെയ്യണം ഇത്തരത്തിൽ വിവിധ സമുദായങ്ങൾക്ക് അല്ലെങ്കിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന വിവിധ വിഭാഗങ്ങളിൽ ഓരോ വിഭാഗത്തിനും എത്രമാത്രം ഈ ശമ്പളത്തിൻ്റെയും മറ്റ് ആനുകൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർക്ക് റവന്യൂ വീതം വെച്ച് നൽകുന്നുണ്ട് എന്നുകൂടെ ശരിക്കും സർക്കാർ പുറത്തു പറയേണ്ടതുണ്ട്. അത് പറയുമ്പോൾ ഇതിനകത്ത് മറ്റൊരു ചിത്രം കൂടെ തെളിഞ്ഞു വരും. അത് ഇതുവരെ ആരും പറയാതിരിക്കുന്ന, ആരും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു സത്യമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ എന്താണ് ഇതിൻ്റെ കൂടെ വെക്കുകയാണ്.